നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രീലിഷിൻ്റെ മുഖത്തടിച്ചയാളെ അറസ്റ്റ് ചെയ്തു. ഇക്കാര്യം ഇപ്പോൾ പോലീസ് കൺഫേം ചെയ്തിട്ടുണ്ട്. അത് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ ഉദ്ധരിച്ചുകൊണ്ട് മാർക്ക പോലുള്ള മറ്റു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസത്തെ മാഞ്ചസ്റ്റർ ഡെർബി പോരാട്ടം ഓർമ്മയുണ്ടാകുമല്ലോ. ആ കളിക്ക് ശേഷമാണ് ഗ്രീലിഷിൻ്റെ മുഖത്തടിയേറ്റിരിക്കുന്നത്. കളി കഴിഞ്ഞ് അദ്ദേഹം ഗ്രൗണ്ട് പിച്ച് വിടുന്ന ഘട്ടത്തിൽ ആരാധകരുടെ ഭാഗത്തു നിന്ന് ഒരാൾ അദ്ദേഹത്തെ അടുത്തേക്ക് വിളിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുഖത്തടിക്കുകയും ചെയ്തു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. പോലീസ് ഇമ്മീഡിയറ്റ്ലി റിയാക്ട് ചെയ്തു. അറ്റാക്കറെ അവർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം പോലീസ് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ട് ക്ലബ്ബുകളും വളരെ ആക്റ്റീവായിട്ട് പോലീസിനോട് കോപ്പറേറ്റ് ചെയ്യുന്നുമുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് എത്രയും പെട്ടെന്ന് ക്ലാരിഫൈ ചെയ്യണം. അതിനുള്ള സഹായ സഹകരണങ്ങളാണ് ഇപ്പോൾ ക്ലബ്ബുകളും ചെയ്യുന്നത്. ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മാഞ്ചസ്റ്റർ പോലീസ്, അതായത് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസിൻ്റെ സ്പോക്സ് പേഴ്സൺ കൺഫേം ചെയ്തിരിക്കുന്നു, ആൽഫി എന്ന് പറയുന്ന 20-കാരനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. He will appear at Manchester magistrates എന്നുകൂടി അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഇത് മാത്രമായിരുന്നില്ല ഓൾഡ് ട്രാഫോർഡിൽ അന്നുണ്ടായ പ്രശ്നം. ഫിൽ ഫോഡൻ്റെ അമ്മക്കെതിരെയൊക്കെ അവർ ചാൻഡ് പാടുകയും മറ്റുമൊക്കെ ഉണ്ടായി. അതിനോട് ശക്തമായ ഭാഷയിൽ Pep Guardiola പ്രതികരിക്കുകയും ചെയ്തു. ഇത് നാണം കെട്ട പരിപാടിയാണ്, ക്ലാസ്സില്ലായ്മയാണ്, അവർക്ക് സ്വയം നാണം തോന്നണം. പക്ഷേ ഇത് യുണൈറ്റഡ് അല്ല, കുറച്ച് ചില ആളുകളാണിത് ചെയ്തിരിക്കുന്നത് എന്ന് അന്ന് പെപ് ഗാർഡിയോളയും പ്രതികരിച്ചിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.